നമസ്കാരം. മരമുല്ല എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ഔഷധമായും ഭക്ഷണമായും അലങ്കാരമായും സുഗന്ധമായും ഉപയോഗിക്കുന്ന സസ്യമാണ് കാമിനിമുല്ല അഥവാ മരമുല്ല. മത്തുപിടിപ്പിക്കുന്ന ഹൃദയഹാരിയായ സുഗന്ധം വാരി വിതറുന്ന സസ്യമാണിത്. അതുകൊണ്ട് തന്നെ ദേശഭാഷകൾക്കതീതമായി ഇതിന് വളരെയേറെ ആധാര ആരാധകരുണ്ട്. മനുഷ്യ മനസ്സിൽ സ്നേഹത്തിന്റെ സുഗന്ധം വിതറാൻ കാമിനിമുല്ലയോളം പോന്ന മറ്റു ചെടികൾ കുറവാണ് എന്ന് തന്നെ പറയാം. Rutaceae കുടുംബത്തിലെ മുറയ ജനുസിൽ പാനിക്കുലേറ്റ ഇനമാണ് മരമുല്ല. ഇതിന്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ശാസ്ത്രീയ നാമം മുറയ പാനിക്കുലേറ്റ എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ കാമിനിമുല്ല, മരമുല്ല, ഉതിർമുല്ല, കാട്ടുകറിവേപ്പ് എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. ഇത് കറിവേപ്പുമായി സാമ്യമുള്ളത് കൊണ്ടാണ് കാട്ടുകറിവേപ്പ് എന്ന് വിളിക്കുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ plant of Saint Sebastian, orange jasmine, Chinese box എന്നൊക്കെ പല പേരുകളുണ്ട്. ഓറഞ്ച് പൂക്കളോട് സമാനമായ സുഗന്ധമുള്ളതിനാലാണ് കാമിനി മുല്ലയ്ക്ക് ഓറഞ്ച് ജാസ്മിൻ എന്ന് ഇംഗ്ലീഷിൽ പേര് വന്നത്. ഹിന്ദിയിൽ ഇതിനെ കാമിനി എന്നാണ് വിളിക്കുക. തെലുങ്ക് ഭാഷയിൽ ഇതിനെ നാഗഗോഗുലങ്കു എന്നാണ് വിളിക്കുക. തമിഴ് ഭാഷയിൽ ഇതിനെ വേങ്ങരൈ എന്നാണ് വിളിക്കുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഇന്ത്യൻ വംശജയാണ് കാട്ടുകറിവേപ്പ്. ദക്ഷിണ China, Taiwan, Bangladesh, India, Nepal, വടക്ക് കിഴക്കൻ Pakistan, Sri Lanka, Cambodia, Laos, Myanmar, Thailand, Vietnam, Indonesia, Malaysia, Philippines തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ കാമിനിമുല്ല കാണപ്പെടുന്നുണ്ട്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ അനായാസം വളരുന്ന ഒരു സസ്യമാണിത്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. ഇല കട്ടിയുള്ളതിനാൽ ചൂട് കുറയ്ക്കുന്നതിനും മണ്ണൊലിപ്പ് വേരുകൾ ഉള്ളതുകൊണ്ട് മണ്ണൊലിപ്പ് തടയുന്നതിനും ഈ സസ്യം വളരെയേറെ പ്രയോജനം ചെയ്യുന്നതാണ്. ചുവന്ന നിറമുള്ള ഇതിൻ്റെ കായ്കൾ പക്ഷികൾക്ക് ഭക്ഷിക്കാനായിട്ട് വളരെ താല്പര്യമാണ്. രൂപവരണം നോക്കാം. പരമാവധി മൂന്ന് മീറ്റർ വരെ ഉയരത്തിൽ വളരാവുന്ന കഴിവുള്ള ഒരു നിത്യഹരിത കുറ്റിച്ചെടി ആയോ അല്ലെങ്കിൽ ചെറു വൃക്ഷമോ ഒക്കെയാണിത്. കറിവേപ്പുമായി വളരെ സാമ്യമുണ്ട്. ഇളം പച്ച നിറത്തിലുള്ള ഇലകൾക്ക് സാമാന്യം കട്ടിയും കനവും തിളക്കവും ഒക്കെയുണ്ട്. ഇലകൾക്ക് ഉണ്ട് സുഗന്ധം. പൂക്കൾ ശിഖരാഗ്ര ഭാഗത്താണ് ഉണ്ടാകുന്നത്. അത് മൂന്നും നാലും ചേർന്ന് കുലയായിട്ട് വിടരും. ചിലപ്പോൾ എട്ട് പൂക്കൾ വരെ ഉണ്ടായെന്ന് വരാം. പൂക്കൾക്കെല്ലാം മണിയുടെ ആകൃതിയാണ്. നല്ല മണമുള്ള അഞ്ചിതളുള്ള വെള്ളപ്പൂക്കളുള്ള ഈ ചെടിയിൽ എക്കാലത്തും തന്നെ പൂക്കളുണ്ടായിരിക്കും. വെളുത്ത പൂക്കളാണെങ്കിലും നിറം മങ്ങുമ്പോൾ ക്രീം കളറായി മാറും. ചുവന്ന നിറമുള്ള കായ്കൾക്കുള്ളിൽ ഒന്നോ രണ്ടോ വിത്തുകൾ ഉണ്ടായിരിക്കും. പക്ഷികൾ തിന്നുന്ന വിത്തുകൾ വഴിയാണ് പ്രധാനമായും വംശവർധന നടക്കുന്നത്. കമ്പ് കുത്തി പിടിപ്പിച്ചും പതിവെച്ചും ഒക്കെ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. പൊതുപയോഗങ്ങളെ നോക്കാം. ചില സ്ഥലങ്ങളിൽ കുറ കറിവേപ്പ് പോലെ മരമുല്ലയെ കറികളിലും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ മരമുല്ല വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത് പെർഫ്യൂം വ്യവസായത്തിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പൂന്തോട്ട പരിപാലനത്തിന് ഹെഡ്ജ് പ്ലാന്റായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. മരമുല്ലയെ ഒരു അലങ്കാര വൃക്ഷമായോ കുറ്റിച്ചെടിയായോ ബോൺസായി ആയിട്ടോ അതിർത്തി ചെടിയായിട്ടോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഈ കുറ്റിച്ചെടിയുടെ തടി ഉപകരണങ്ങൾക്ക് കൈപ്പിടി തയ്യാറാക്കാനും വീട്ടു ഉരുപ്പടികൾ ഉണ്ടാക്കാനും കൊത്തുപണികൾക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പൂക്കളെ പോലെ തന്നെ ഇലകളും സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കും സുഗന്ധപദാർത്ഥങ്ങളും ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചു വരുന്നുണ്ട്. വിശ്വാസവും ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ജാവയിലെ ജനത കാമിനിമുല്ലയെ ഭൂതപ്രേത പിശാചുക്കളിൽ നിന്നും ദുർമന്ത്രവാദങ്ങളിൽ നിന്നും ഒക്കെ തങ്ങളെ കാക്കുന്ന രക്ഷകയായിട്ടാണ് കണ്ടിരിക്കുന്നത്. ജീവിതത്തിലെ സന്തോഷവും ഭാഗ്യവും കൊണ്ടുവരുന്ന ചെടി എന്ന നിലയ്ക്ക് കാമിനിമുല്ലയെ അവർ തങ്ങളുടെ ഉദ്യാനങ്ങളിലോ വീട്ടുപറമ്പുകളിലോ ഒക്കെ വളർത്തുകയും ചെയ്തിരുന്നു. പൂക്കൾ ദാ ദമ്പതികളുടെ മുറിക്കുള്ളിലും ഇലകൾ മൃതസംസ്കാരത്തിനുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. മരമുല്ലയുടെ ഇലയുടെ എക്സ്ട്രാക്റ്റുകളിൽ ഫിനോളിക് സംയുക്തങ്ങൾ, ഉയർന്ന ഓക്സിജൻ അടങ്ങിയ ഫ്ലവനോയിഡുകൾ, ഫ്ലവനോണുകൾ, സെസ്ക്വിറ്റർ പെനോയിഡുകൾ, പോളിമെത്തോക്സി ഗ്ലൈക്കോസൈഡുകൾ, ക്യൂമറിനുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ചില സ്ഥലങ്ങളിൽ ഔഷധമായി മരമുല്ലയെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. കാമിനിമുല്ലയുടെ ഇലകൾക്ക് വ്യക്തമായ ഔഷധ ഗുണമുണ്ട് എന്ന് ഗവേഷണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിസാര ചികിത്സയിലും വ്രണങ്ങൾ പൊറുക്കുന്നതിനുമെല്ലാം ഇത് ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. കൃഷികാര്യങ്ങളെ നോക്കാം. നല്ല തെളിഞ്ഞ സൂര്യപ്രകാശത്തിലും ഭാഗികമായ തണലിലും മരമുല്ല വളരും. വിത്ത് പാകിയും കമ്പ് കുത്തിപ്പിടിപ്പിച്ചും പതിവെച്ചുമൊക്കെ പുതിയ തൈകൾ ഉണ്ടാക്കാം. നീർവാർച്ചയുള്ള മണ്ണിൽ ധാരാളം ജൈവ വളങ്ങളും ചേർത്ത് വലിയ കുഴിയുണ്ടാക്കി അത് മണ്ണിട്ട് മേൽമണ്ണിട്ട് മൂടി ചെടി നടാവുന്നതാണ്. സാവധാന വളർച്ചാ സ്വഭാവമാണ് ഇതിനുള്ളത്. വളരുന്ന ചെടിയുടെ തടത്തിൽ പുതയിടുന്നതും കമ്പോസ്റ്റ് നിറയ്ക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. തടം നനയ്ക്കുന്നതും നല്ലതാണ്. ചെടി വളരുന്നതിനനുസരിച്ച് കൊമ്പ് കോതണം, എങ്കിൽ മാത്രമേ വേണ്ട വിധം പുഷ്പിക്കുകയുള്ളൂ. അലങ്കാര വൃക്ഷമായി വളർത്തുമ്പോൾ മിക്കവാറും മുറിച്ച് കുറ്റിയായിട്ട് നിർത്തേണ്ടതാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.